എടാ, രാവിലെ രണ്ട് ചാള നീ അകത്താക്കി, ഇതുവരെ നിന്റെ വിശപ്പ് മാറിയില്ലൂടെ. പോ പോ, മതി മതി, ഇനി നാളെ.
ഇതിനെ കറി വെക്കാറായോടാ?
ഇല്ല, കുറച്ചുകൂടെ വളരാനുണ്ട്.
ഇത് നല്ല ചൂരയുടെ രുചിയായിരിക്കും.
അറിയില്ല അമ്മുമ്മ, ചൂരയെന്നോ ചള്ളയെന്നോ ഒന്നും അറിയില്ല.
ചൂരക്കറിയും ചീനിയും തിന്നിട്ട് കുറേ നാളായി.
അമ്മുമ്മ പറഞ്ഞു തന്നാ മതി, ഞാൻ ഉണ്ടാക്കി തരാം.
പറഞ്ഞു തരാമടാ.
എന്നാ ഉണ്ടാക്കി തരാം. ഞാൻ പോയി ചൂര മേടിച്ചോണ്ട് വരട്ടെ.
ചൂര നല്ലപോലെ കഴുകണം. വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ വറുത്തരയ്ക്കണം. കുരുമുളക്, ഉലുവ എല്ലാം കൂടെ നല്ലോണം മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ല ഒരു മണം വരും. മിക്സിക്കകത്തിട്ട് രണ്ടടി ട്രുവോ ട്രുവോ കലക്കി അത് അടപ്പേ കയറ്റണം. പച്ചമുളക് ഇട്ട് കൊടുക്കാം, കരിയേപ്പില ഇട്ട് കൊടുക്കാം, മീൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. മീൻകറി തയ്യാർ. ഇനി നീ ഒന്ന് കഴിച്ചു നോക്കണം. എങ്ങനെയുണ്ടായിരുന്നടാ കഴിക്കാൻ?
പൊളിയായിരുന്നു.
ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്.